Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ UDF നേതൃത്വത്തിന് ഹാലിളകിയ അവസ്ഥയാണ് ഉള്ളത്. എന്താണ് പറയുന്നതെന്നോ ചെയ്യുന്നതെന്നോ യാതൊരു ബോധവും ഇല്ലാത്തവരെ നേതൃത്വം പോലും മാറുന്ന ദയനീയ അവസ്ഥയിലാണ് Congress എത്തി നിൽക്കുന്നത്. തൊടുന്നതെല്ലാം Congress ഇന് തന്നെ വിനയായി മാറുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്നുള്ള പരാമർശത്തിൽ തുടങ്ങി ഒടുവിൽ സ്വന്തം നേതാവായിരുന്ന VV പ്രകാശിനെ പോലും തള്ളി പറയുന്ന തരത്തിലേക്ക് എത്തി നിൽക്കുകയായിരുന്നു അത്. സ്വന്തം അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് നിലതെറ്റിയ അവസ്ഥയിലേക്കാണ് Congress പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് അന്തരിച്ച മുൻ DCC president VV പ്രകാശിന്റെ വീട്ടിൽ തങ്ങൾ എന്തിനു പോകണം എന്നുള്ള VD സതീശന്റെ പരാമർശം തന്നെ. ആര്യാടൻ ഷൗക്കത്തിന് ആ വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല എന്നും സ്ഥാനാർത്ഥി എവിടെയൊക്കെ പോകണമെന്ന് തങ്ങൾ തീരുമാനിച്ചു കൊള്ളാം എന്നുമായിരുന്നു സതീശൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകിയിട്ടുണ്ടായിരുന്നത്. അതേസമയം VV പ്രകാശിനെയും കുടുംബത്തെയും വില കുറച്ച് കാണുന്ന ഒരു സമീപനം തന്നെയാണ് aryadanshoukath എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇവിടത്തെ ആളുകളെ പരമാവധി കാണാനാണ് ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക തന്നെയായിരുന്നു ഷൗക്കത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുൻ DCC പ്രസിഡന്റും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Nilambur ഇലെ UDF സ്ഥാനാർത്ഥിയുമായിരുന്നു VV Prakash. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പെയാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് VV പ്രകാശിനെ തോൽപ്പിക്കാൻ aryadanshoukath ശ്രമിച്ചു എന്നുള്ള പരാതി വ്യാപകമായി പ്രദേശത്തെ Congress ഇനുള്ളിൽ തന്നെ ഉണ്ടായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ പ്രകാശ് കൈകൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഷൗക്കത്ത് അവഗണിച്ച ദൃശ്യങ്ങൾ ഉൾപ്പെടെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ കാര്യം തന്നെയാണ്. അതൊക്കെ വലിയ ചർച്ചകളും ആയിട്ടുണ്ടായിരുന്നു. VV പ്രകാശിനെതിരായി നടക്കുന്ന ചരടുവലികളിൽ Congress ഇനുള്ളിൽ തന്നെ വലിയ തോതിലുള്ള ഒരു അമർഷം അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് VV പ്രകാശിന്റെ കുടുംബത്തെ പോലും അപമാനിക്കുന്ന തരത്തിലേക്ക് VD Satheesan നടത്തിയ പ്രതികരണം നമുക്ക് കൂട്ടി വായിക്കേണ്ടത്. പ്രതിപക്ഷ നേതാവിന്റെ വിചിത്രമായ പരാമർശത്തിൽ സോഷ്യൽ മീഡിയയിൽ അടക്കം വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. Congress ഇന്റെ സമുന്നതനായ നേതാവ് എന്നുള്ള നിലയിൽ മരണം വരെ Congress ഇന് വേണ്ടി ഒരു അസ്വാരസ്യവും പ്രകടമാക്കാതെ നിലകൊണ്ട VV പ്രകാശിന്റെ വീട്ടിൽ സ്ഥാനാർത്ഥി Congress നേതാക്കളും തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ പോകേണ്ട കാര്യം തന്നെയായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് ഈ വിഷയത്തെ പറ്റി മാധ്യമങ്ങൾ ആരാഞ്ഞപ്പോൾ VV പ്രകാശിന്റെ കുടുംബത്തെ പോലും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രതികരണം. ഇത് അദ്ദേഹത്തിന്റെ കുടുംബത്തെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പ്രകടമാക്കുന്നത് തന്നെയാണ് VV പ്രകാശിന്റെ മകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. ശരീരം വിട്ടുപിരിഞ്ഞുവെങ്കിലും അച്ഛന്റെ ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മകൾ നന്ദന ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പും. അതേസമയം മരിച്ചവരുടെ ആത്മാവിനെയെങ്കിലും വെറുതെ വിടൂ നേതാക്കളെ എന്നും കൂടെ നടന്ന് ചതിച്ചവനെയും ഒറ്റിയവനെയും Nilambur ഇലെ മനുഷ്യർ ഓർത്തു വെച്ച് മറുപടി പറയും എന്നൊക്കെയാണ് VD സതീശന്റെ പരാമർശത്തിനെതിരായി സോഷ്യൽ മീഡിയയിൽ ആളുകൾ കമന്റുകളായി മറ്റുമൊക്കെ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുന്നത്.
വി വി പ്രകാശ് മുന്നണി വിട്ടോ പൊതുമധ്യത്തിൽ വി ഡി സതീശനെ അപമാനിച്ചോ പോയതല്ല എന്നും വിധി കൊണ്ടുപോയതാണ് എന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ UDFകാർ പോകേണ്ട കാര്യമില്ല എന്നുണ്ടെങ്കിലും പക്ഷെ പാതിരാത്രി തലയിൽ മുണ്ടിട്ട് ജൂനിയർ MLA അൻവറിന്റെ വീട്ടിൽ പറഞ്ഞു വിടാം എന്നൊക്കെയാണ് ഡോക്ടർ ഖദീജ ഹംസ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ Congress കാണിച്ച ഇത്തരം നെറുകെട്ട രാഷ്ട്രീയ കളികൾക്കെതിരെ അണികളിൽ നിന്ന് പോലും വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇന്നത് ആര്യാടൻ ഷൗക്കത്തിനെതിരായി വോട്ടായി മാറുന്നു.